രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം അഞ്ചാം തീയതി മുഖ്യമന്ത്രി നേരിട്ട് എല്ലാ വൈസ് ചാൻസലർമാരെയും വിളിച്ച് ചേർത്തു. അതിലേതാനും സർവകലാശാലകളിൽ അന്ന് തന്നെ തുടങ്ങി, ആ വർഷം തന്നെ തുടങ്ങി. ബാക്കിയുള്ളിടത്ത് ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക, എല്ലായിടത്തും ആയി. അത് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അത് ആഗോള സിലബസാണെന്നാണ് പറഞ്ഞത്.
എൻ ഇ പി എന്നോ എൻ ഇ പി നടപ്പിലാക്കണമെന്നുള്ള രീതിയിൽ പറഞ്ഞു.
അല്ലെന്ന്, കേന്ദ്ര സിലബസാണെന്നേ. അത് കേന്ദ്രത്തിലെ എൻ ഇ പി സിലബസാണ്, അതിന് ആഗോള സിലബസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് ചൈനയിലെ സിലബസ് എന്ന് പറഞ്ഞാൽ പോരെ? പാവപ്പെട്ട കുട്ടികൾക്ക് അതിൻ്റെ ഗുണം കിട്ടില്ലേ? അതാ ഞാൻ ചോദിച്ചത്. ഇനിയിപ്പോൾ നരേന്ദ്രമോദിയെ പറ്റി പറയാൻ പറ്റില്ല, കേന്ദ്ര സർക്കാരിനെ പറ്റി പറയാൻ പറ്റില്ലെങ്കിൽ അവർ വേറെ എവിടുത്തെയാണെന്ന് ഇതെന്ന് പറയട്ടെ.
ഈ ക്രെഡിറ്റ് കിട്ടില്ലെന്ന ഭയമാണോ സർക്കാരിന്?
എന്താണ് എന്താണെങ്കിലും അവർ ഒപ്പുവെച്ചതല്ലേ. കഴിഞ്ഞ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹയർ education തുടങ്ങി, രണ്ടായിരത്തി ഇരുപത്തി നാലില് അവർ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പഠിക്കാതെ അല്ലല്ലോ, ഒപ്പുവെക്കുകയും ചെയ്തു. അപ്പോൾ ഒപ്പുവെച്ച ഒരു സർക്കാർ പിന്മാറുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും അത് എഗ്രിമെൻ്റ് ഒപ്പുവെച്ച അത് കത്ത് കൊടുത്താൽ മതി. സാധാരണക്കാരന് മനസ്സിലാകുന്നതല്ലേ എഗ്രിമെൻ്റ് വെക്കുന്നത്. വെറുതെ കത്ത് കൊടുക്കുക, അല്ലെ ചെന്നിട്ട് ഇനി എനിക്ക് പറ്റിയല്ല എന്ന് പറയുന്ന പോലെയല്ലേ. കത്തിന് കടലാസിൻ്റെ വിലയല്ലേ ഉള്ളൂ. പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കുന്ന പോലെയുള്ളൂ, അതിന് കടലാസിൻ്റെ വിലയേ ഉള്ളൂ. അപ്പോൾ അത് കത്ത് കൊടുക്കും. അത് മാത്രമല്ല, കൊട്ടി ഘോഷിക്കുന്നു, ഇൻ്റർനാഷണൽ ന്യൂസാക്കുന്നു, ഇന്ത്യയിൽ മുഴുവൻ വിളിച്ചു പറയുന്നു. അപ്പോൾ അത് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കും, എനിക്കറിയില്ല. അതാണ് ഇതിൻ്റെ അവസ്ഥ.
ഈ കേന്ദ്രം നൽകാമെന്ന് പറഞ്ഞ ssk ഫണ്ട്
അങ്ങനെ പിന്മാറാൻ സാധിക്കില്ല എന്നാണോ? കത്ത് കൊടുത്തുകൊണ്ട് മാത്രം പിന്മാറാൻ സാധിക്കില്ല എന്നാണോ?
അല്ല, എനിക്കറിയില്ലെന്നേ. അത് അവരെയാണ് അത് പ്രഖ്യാപനം നടന്നല്ലോ. അതായത് എൻ ഇ പി ഈ നമ്മുടെ സമഗ്ര ശിക്ഷ അഭിയാൻ എൻ ഇ പിയുടെ കീഴിലാണ്. എല്ലാ പദ്ധതികളും ഇപ്പോൾ എൻ ഇ പിയുടെ കീഴിലാണ്. അത് കാരണം ഇതെല്ലാം കണ്ടിന്യൂസ് ആണല്ലോ നടപ്പിലാക്കുന്നത്. അപ്പോൾ അത്
എസ് എസ് ഐയുടെ എസ് എസ് ഐയുടെ ഫണ്ട് ഇപ്പോൾ കിട്ടിയില്ലെന്നാ പറയുന്നത്.
അല്ല, അത് സർക്കാർ പറയട്ടെ, സർക്കാർ ഇതുപോലെ പറയട്ടെ, ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഇതാ കാവിപ്പണം ഞങ്ങൾ നിരസിച്ചിരിക്കുന്നു, കേന്ദ്രം തരുന്ന കാവിപ്പണം.
ആദ്യ ഗഡുവായിട്ട് കേന്ദ്രം ബുധനാഴ്ച നൽകുമെന്നാണ് അറിയിച്ചത്.
അല്ല, അതല്ല പറഞ്ഞത്, അതല്ല ഞാൻ പറഞ്ഞത്. അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് ചോദിക്കണം. അത് മാത്രമല്ല, ഇപ്പം തന്നെ വിളിച്ച് പറയണം കാവിപ്പണം ഞങ്ങൾക്ക് വേണ്ട. കാരണം രൂപയുടെ കളറെല്ലാം കാവിയാണല്ലോ അവിടുന്ന് വരുമ്പം. ഇവിടുത്തെ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇതാണല്ലോ.
പദ്ധതി മരവിപ്പിക്കാൻ കത്തയച്ചതുകൊണ്ടായിരിക്കും ആ ഫണ്ട് തടഞ്ഞത്.
കത്തയച്ചോന്ന് എനിക്കറിയില്ല, കത്തയക്കാനുള്ള തീരുമാനം അറിയിച്ച് കാണുമായിരിക്കുമല്ലോ.
കത്തയക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ടായിരിക്കും.
അത് മാത്രമല്ല, ഇതിപ്പോൾ ഗ്ലോബൽ വില്ലേജ് അല്ലേ, ഇത് ആ ഇത് കേന്ദ്ര തലത്തിൽ ചർച്ച ചെയ്തൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ സംസ്ഥാന സർക്കാരാണ് ആ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്. ഈ കാപട്യം ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുട്ടികളുടെ ഭാവിയാണ്, നമ്മുടെ ഒന്നും ഭാവിയല്ല. കുട്ടികൾ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെന്ന് പറയുന്നത് അവരൊരു പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തെ പൗരന്മാരാണ്. അവരുടെ അവകാശം നിഷേധിക്കാൻ നമുക്കെന്താ അവകാശം? കാരണം രണ്ട് സർക്കാരുകളെയും ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഉടനെ തന്നെ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചിട്ട് പറയുക, കാവിപ്പണം ഞങ്ങൾ സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ കാവിപ്പണം ഞങ്ങൾ നിഷേധിച്ചിരിക്കുന്നു എന്ന് പറയട്ടെ, അതെല്ലാം നല്ലത്.